വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കും. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. പ്രശസ്ത എഴുത്തുകാരൻ N.A. Naseer എഴുതിയ കാടിനെ ചെന്നു തൊടുമ്പോൾ എന്ന കൃതിയിൽ നിന്നെടുത്ത ഭാഗമാണിത്. നമുക്ക് വായിച്ചു നോക്കാം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴയോരം ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. കാട്ടുതീ വന്നതാകുമോ? വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ, എവിടെയും ജലത്തിന്റെ സാന്നിധ്യം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. ഇവ ചിറകു പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. പൂമ്പാറ്റകളുടെ ചിറകടിനാദം. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെപ്പോലെ അങ്ങനെ. കാതിൽ വീണ്ടും ചിറകടികളുടെ മൃദുമന്ത്രണം. ഞങ്ങളപ്പോൾ ആ മഴക്കാടിന്റെ ഹൃദയഭാഗത്തായിരിക്കണം. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി. ഈർപ്പമാർന്ന മണ്ണടരുകളിൽ നിന്ന് ഉയരുന്ന നീരാവിക്കിടയിൽ പൂമ്പാറ്റകൾ പാറി നടക്കുന്നു. പൂമ്പാറ്റപ്പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗങ്ങളും അന്നത്തിന്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. എന്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകുവിരിച്ച് നൃത്തം ചെയ്തു. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു അവയ്ക്ക്. ബാല്യകാല സ്വപ്നങ്ങളിലേക്കവ എന്നെ ചിറകു വിരിപ്പിച്ചുയർത്തി. അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനൊരു കുഞ്ഞു പൂമ്പാറ്റയായി. അവയുടെ മൃദുവായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമുന്നുണ്ടായിരുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വനനിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി. എനിക്കതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹം ലവലേശമില്ലായിരുന്നു. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകിപ്പറന്നു. മന്ദമായി കാറ്റുവീശി. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. വായിക്കാം, പറയാം. ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ ഏതെല്ലാമാണ്? ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ചയും അവയുടെ ചിറകടിനാദവും പൂമ്പാറ്റകൾ ചിറക് വിരിച്ച് നൃത്തം ചെയ്യുന്നതും പൂമ്പാറ്റകൾ യാത്രികനെ കാറ്റിനു വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നതും തുടങ്ങി സ്വപ്നലോകത്തിലകപ്പെട്ട പോലെ കണ്ണുകളിൽ കൗതുകവും അത്ഭുതവും പകരുന്ന ഇത്തരം മനോഹര ദൃശ്യങ്ങളാണ് ഈ പാഠഭാഗത്തിൽ എന്നെ ആകർഷിച്ചത്. ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച ഏത്? ഷോളയാർ പുഴയോരത്തെ വനപ്രദേശത്തിലെത്തിയ യാത്രികനും സുഹൃത്തുക്കളും വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ ചിറകുപൂട്ടി പറ്റിപ്പിടിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളെ കാണുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ ഇലകൾ ഉണങ്ങിയതാണെന്ന് അവർക്ക് തോന്നുകയും കാട്ടുതീ വന്നതാകുമോ എന്ന് അവർ ചിന്തിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ചയാണ് അവരെ പരിഭ്രാന്തരാക്കിയത്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികൻ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച കാണുകയും പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേൾക്കുകയും ചെയ്യുന്നു. ആ പൂമ്പാറ്റകളുടെ ചിറകടിനാദമാണ് അന്നാദ്യമായി അത്ഭുതനാദം ഞാൻ കേട്ടു എന്നതുകൊണ്ട് യാത്രികൻ വിശേഷിപ്പിക്കുന്നത്. കണ്ടെത്താം, എഴുതാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞതെന്തുകൊണ്ടാകാം? പെട്ടെന്ന് തീക്ക് പിടികൊടുക്കാത്ത ഘടനയാണ് മഴക്കാടുകളുടേത്. എവിടെയും ഈർപ്പമയവും ജലത്തിന്റെ സാന്നിധ്യവും. കൂടാതെ ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകളെയും കൊണ്ട് സമ്പന്നമാണവ. അതിനാലാണ് തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് എഴുത്തുകാരൻ പറഞ്ഞത്.
ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? ഷോളയാർ വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇലകളായ ഇലകളൊക്കെ കോമൺ ക്രോ, പ്ലെയിൻ ടൈഗർ എന്നീ ചിത്രശലഭങ്ങളായിരുന്നു. ഇവ ചിറകു പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഇതായിരുന്നു ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം. യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറിയെന്ന് തോന്നിയതെപ്പോൾ? ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ചയും അവയുടെ ചിറകടിനാദവുമെല്ലാം യാത്രികന്റെയും കൂട്ടുകാരുടെയും കണ്ണുകളിൽ കൗതുകവും അത്ഭുതവും വിടർത്തുന്നു. അങ്ങനെ അവർ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് സ്വപ്നലോകത്തിലകപ്പെട്ട് പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറി എന്ന് അവർക്ക് തോന്നുന്നു.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.